ഏറ്റവും പുതിയ പെൻഷൻ സംബന്ധിച്ചുള്ള അപ്ഡേറ്റുകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഒന്നാമത്തത് പെൻഷൻ കുടിശ്ശിക വിതരണത്തെ പറ്റിയാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബജറ്റിൽ സർക്കാർ അറുന്നൂറ് കോടി മൂല്യത്തിലുള്ള സർവീസ് പെൻഷൻ പരിഷ്കരണ അരിയർ വിതരണം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ശമ്പള പരിഷ്കരണ കുടിശ്ശിക പി എഫിലേക്ക് ചേർത്ത് ഈ സാമ്പത്തിക വർഷത്തിൽ തീർപ്പാക്കുന്നതുമാണ്. കൂടാതെ രണ്ട് ഡി എ അരിയറുകളുടെ ലോക്ക്ഡ് ഇൻ കാലാവധി ഒഴിവാക്കിയിട്ടുണ്ട്. അടുത്തത് ഡിയർനെസ് റിലീഫ് വർദ്ധിപ്പിച്ചതിനെ പറ്റിയാണ് പറയുന്നത്. സർവീസ് പെൻഷൻകാർക്കും കുടുംബ പെൻഷൻകാർക്കും നൽകുന്ന ഡിയർനെസ് റിലീഫ് പന്ത്രണ്ട് ശതമാനത്തിൽ നിന്നും പതിനഞ്ച് ശതമാനമായിട്ട് ഉയർത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മുതൽ ഇത് പ്രാബല്യത്തിൽ വന്നിട്ടുമുണ്ട്. അപ്പോൾ പെൻഷൻകാർക്കും അതുപോലെ തന്നെ സർവീസ് സർവീസിലുള്ളവർക്കും ഈ ആനുകൂല്യങ്ങൾ ലഭിച്ചുവെന്ന് കരുതുന്നു.